പരിക്ഷീണനായാണ് ശിവരാമപിള്ള വീട്ടിലെത്തിയത്. വെള്ളം പോലും കുടിച്ചിട്ടില്ല. ഈ പ്രായത്തിൽ ഇങ്ങനെ ഉച്ച തിരിയുക വരെ നിൽക്കുക സാഹസമാണ്. വീട്ടിൽ കയറിയപ്പോൾ നോക്കിയത് ആ മാവാണ്. അകലങ്ങളിലേക്ക് പോയ രണ്ട് ശിഖരങ്ങളുമായി മാവ് ആകാശത്തേക്ക് നോക്കി നിശ്ചലമായി നിൽക്കുന്നു. അത് എന്തോ പ്രതീക്ഷിക്കുന്നുണ്ട്. ആരും കോടാലിയും വാക്കത്തിയുമായി നിൽപ്പില്ല. പക്ഷേ ചിതയ്ക്കു വേണ്ടി വെട്ടിക്കീറിയതായി കണ്ടതാണ് ഒരു വസ്തുത. രാത്രിയിലെ സ്വപ്നമല്ല, ദുശ്ശകുനം. ചില മനുഷ്യരങ്ങനാ, അടുപ്പമുള്ളവരെ ചാകാൻ നേരത്ത് കൂടെ ചെല്ലാൻ വിളിക്കും. അത് മരിക്കാൻ നേരത്തുള്ള വെപ്രാളമാ. ശിവരാമപിള്ള പറയാനുള്ളത് മുഴുവൻ പറഞ്ഞു തീർത്തതുപോലെ ഇരുന്നു. കുഞ്ഞുലക്ഷ്മി അമ്മയും മിണ്ടാതിരുന്നു. ശവദാഹത്തെക്കുറിച്ച് ഒന്നും ചോദിക്കാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. അങ്ങനെ ഒട്ടുനേരം കഴിഞ്ഞപ്പോൾ ഒരു ചോദ്യം ഉയർന്നു കേൾക്കായി. ഞാൻ ചാകുമ്പോൾ നമ്മുടെ മക്കളെല്ലാവരും വരുമോ കുഞ്ഞുലക്ഷ്മി? അത് എവിടെ നിന്ന് വരുന്നതാണെന്നോ പറയാൻ കഴിയുമായിരുന്നില്ല. അത്രയ്ക്ക് പരിസരബാഹ്യമായിരുന്നതുപോലെ തോന്നി. ഭർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരം പറയേണ്ട. തന്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉയർന്ന ചോദ്യമാണോ അത്? അതിന് ശബ്ദമില്ലായിരുന്നു. ഉണ്ടെന്ന് തോന്നിയതാണ്. ഭർത്താവ് തുറിച്ചു നോക്കുന്നു. ചോദ്യത്തിന് ഉത്തരം പ്രതീക്ഷിക്കുകയാണോ? തെക്ക് വശത്തെ മാവിൽ കോടാലി വീഴുന്നു. ആ മാവ് വെട്ടാറായില്ല. എന്തിനതിൽ കോടാലി വയ്ക്കുന്നു? കുറെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. എന്തൊക്കെയാണ് ചെയ്തു തീർക്കാനുള്ളതെന്ന് വ്യക്തമാകുന്നില്ല. ഇനിയും അത് ഓരോന്നോരോന്നായി ഓർത്ത് അടുക്കിന് ചെയ്തു തീർക്കണം. മാവിൽ കോടാലി വീഴുന്ന ശബ്ദം കേട്ടു തുടങ്ങി. മൂന്ന് മക്കളുടെയും പേരിൽ പാസ്ബുക്കുണ്ട്. ഓരോരുത്തർക്കും തിരിച്ചിട്ടുള്ള വസ്തുക്കളിൽ നിന്നുള്ള ആദായം അവരവരുടെ പേരിൽ കൃത്യമായി ഇടുക തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു ഉന്മേഷം കൈവന്നതുപോലെ തോന്നി. ഇത്ര കൃത്യമായി ഏതച്ഛൻ ചെയ്തു കാണും? ഏറെ കാലം മുമ്പ് ചെയ്ത ഒരു തീരുമാനമാണത്. ചൂരൽ കസേരയിൽ എഴുന്നേറ്റിരുന്നു. കുഞ്ഞുലക്ഷ്മി അമ്മ ചോദിച്ചു, എന്താ, ഒരു കപ്പ് കാപ്പി കൊണ്ടുവരട്ടെ? കാപ്പി കുടിക്കാം. കുറച്ചുനാൾ മുമ്പ് ഒരു തകരാറ് വന്ന് മനസ്സിൽ തട്ടി. അത് പിന്നീട് മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നു. മക്കൾ മൂന്നു പേർക്കും ബാങ്ക് അക്കൗണ്ടുണ്ട്. പക്ഷേ സംഖ്യകൾ തുല്യമല്ല. അതേറെ നാൾ മുമ്പ് ഒരു ദിവസം ശ്രദ്ധയിൽപ്പെട്ടു. ആരുടെയും കുറ്റം കൊണ്ടല്ല, ഓരോരുത്തരുടെയും ആണ്ടോടാണ്ട് ആദായത്തിൽ വന്ന വ്യത്യാസമാണ്. തുല്യമായ വരുമാനം അവകാശമല്ലേ? വ്യത്യാസം പക്ഷഭേദമല്ലേ? അത് പരിഹരിച്ചെടുക്കാൻ ഇന്നോളം സാധിച്ചിട്ടില്ല. നിലം കൂടുതൽ ഗോപന്റെ പേരിലാണ്. നിലത്തിൽ നിന്നുള്ള ആദായം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. തോപ്പ് മാലതിയുടെ പേരിലാണ്. പരിപാലന ചെലവ് വർദ്ധിക്കുന്നു. അതുകൊണ്ട് നല്ല ആദായം മിച്ചം പറയാനാകുന്നില്ല. കൂടുതൽ സംഖ്യ നളിനിയുടെ കണക്കിലാണ്. ഈ വ്യത്യാസം എങ്ങനെ മാറ്റാനൊക്കും?
മക്കൾ തമ്മിൽ വഴക്ക് കൂടാൻ പാടില്ല. ഇന്നോളം അങ്ങനെയൊരു ആശങ്ക ഉണ്ടായിട്ടില്ല. അവർ ഒന്നാണ്. പക്ഷേ സ്വത്തോടടുക്കുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കുമോ? അച്ഛൻ ചെയ്തു വച്ച ഭാഗം അതിനെ ആരും ചോദ്യം ചെയ്തില്ലെന്ന് വരാം. അതിനൊരു വിശുദ്ധി കൽപ്പിച്ചു എന്നും വരാം. എന്നാലും നളിനി പറഞ്ഞു എന്നും വരാം. അച്ഛന് കണ്ണുവാട്ടം ഇളയ മകളോടാണ്. അല്ലെങ്കിൽ ഗോപൻ പറഞ്ഞെന്ന് വരാം. അച്ഛന് പെൺമക്കളെയാണ് കാര്യം. അപ്പോൾ മാലതി പറയുന്നത് അച്ഛനും അമ്മയ്ക്കും മകനോടാണ് ഇഷ്ടം, ഒരു മകനല്ലേ ഉള്ളൂ എന്നായിരിക്കും. രണ്ടു കൊല്ലം മുമ്പ് എല്ലാവരും അഞ്ചാറു ദിവസം ഒരുമിച്ച് കൂടി. അന്നിങ്ങനെയെല്ലാം പറഞ്ഞതാണ്. അത് കാര്യമായ പറച്ചിലായിരുന്നില്ല, ചുമ്മാ പറഞ്ഞു. എന്നാലും മനസ്സിലിരിപ്പായിരുന്നില്ലേ? മുതലിനോടടുക്കുമ്പോൾ ആ മനസ്സിലിരിപ്പിന് പല്ലും നഖവും വയ്ക്കാം. മകനോ ഏതെങ്കിലും മകൾക്കോ അച്ഛന് സ്നേഹക്കുറവായിരുന്നു എന്ന് തോന്നുമോ? അച്ഛനോ അമ്മയ്ക്കോ തന്നോട് ഇഷ്ടക്കുറവാണെന്ന് ആർക്കെങ്കിലും തോന്നലുണ്ടായാൽ അതൊരു നീറ്റലാണ്. തൻ്റെ മക്കൾക്കും ആ നീറ്റൽ അനുഭവപ്പെടാൻ ഇടവരരുത്. ശിവരാമപിള്ളയ്ക്ക് അത് നിർബന്ധമാണ്. നളിനി എൻ്റെ മൂത്ത മകളാണ്. ഗോപൻ എൻ്റെ ഒറ്റ മകനാണ്. മാലതി ഇളയ മകളാണ്. എല്ലാവരും പൊന്നുമക്കളാണ്. അവരാരും തന്നെ വിഷമിക്കാൻ പാടില്ല. അവരുടെ വിഷമം സഹിക്കാനൊക്കുന്നതുമല്ല. എല്ലാവരും ക്ലേശമില്ലാതെ സുഖമായിരിക്കുന്നത് കണ്ടുകൊണ്ട്. അപ്പോൾ ആ മാവിൽ കോടാലി വീഴുന്ന ശബ്ദം. പറമ്പാകെ ചേക്കേറിയ പലവിധം പക്ഷികളുടെ തൂവലുകൾ തൂവിക്കിടക്കുന്നു. എന്തൊക്കെയോ തലേന്നാൾ രാത്രി നടന്നിട്ടുണ്ട്. മലയിൽ നിന്ന് ഏതോ വലിയ ഒരു പക്ഷി പറന്നു വന്നതായിരിക്കും. കാലങ്കോഴി. കേട്ടിട്ടുണ്ട് അങ്ങനെയൊരു പക്ഷിയെക്കുറിച്ച്. മരണത്തെ വിളിച്ചു വരുത്തുന്ന പക്ഷി. രാഘവൻ പിള്ളയുടെ ചിത പിറ്റേന്ന് കുറച്ച് വിറകുകൂടെയിട്ട് ഒന്നുകൂടെ കൂട്ടേണ്ടി വന്നു. നെഞ്ചിൻകൂട് ദഹിച്ചിരുന്നില്ല. സാധാരണയിൽ കൂടുതൽ വിറകിടുകയായിരുന്നു. എന്നാലും മതിയായില്ല. കരക്കാരിൽ കുറേ പേർ വന്ന് രണ്ടാമതും ചിത കൂട്ടുകയാണത്രേ. കൊച്ചുരാമനാണ് വിവരമറിയിച്ചത്. എന്നിട്ടവൻ പറഞ്ഞു, വല്യ ചങ്കൂറ്റമുള്ള ആളല്ലായിരുന്നോ? പാലോട്ടെ കുഞ്ഞനമ്മാവന്റെ സ്വത്തും പണവും പുല്ലുപോലെ വിചാരിച്ച ആളല്ലായിരുന്നോ? അപ്പോ നെഞ്ചിൻകൂട് അങ്ങനെയൊന്നും കത്തി ദഹിക്കത്തില്ല.